Bigg Boss കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ഏറ്റവും അധികം കൺഫ്യൂസ് ആവുന്നത്, ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നത് ഇതിൽ ആരാണ് ജെനുവിൻ. ഒരാൾ പോയിരുന്ന് കരഞ്ഞാൽ അത് ജെനുവിൻ ആണോ നാടകമാണോ എന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധിമുട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അലട്ടുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് ആര് ജെനുവിൻ ആര് ഫേക്ക് എന്നൊക്കെ കണ്ടെത്തുക എന്ന് പറയുന്നതും പ്രയാസമാണ്. ആളുകളെ വിലയിരുത്തുക എന്ന് പറയുന്നത് അതിലേറെ പ്രയാസമാണ്. എന്നിരുന്നാലും ഇന്ന് രാവിലെ നമ്മുടെ മുടിയനും അപ്സരയും തമ്മിൽ സംസാരിക്കുകയാണ്. ആ കോൺവെർസേഷൻ ചില വലിയ വസ്തുതകളിലേക്ക് വെളിച്ചം വീശിയതാണെന്ന് കരുതാം. പരമാവധി വാ പൊത്തിപ്പിടിച്ചൊക്കെ സംസാരിക്കാൻ അവർ ശ്രമിച്ചുവെങ്കിലും കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. മുടിയൻ പറയാണ്, sijo ഇതിനകത്തൊരു ഗെയിം കളിച്ചോ എന്ന് പലർക്കും സംശയമുണ്ട്. അവൻ ജെന്യുവിനായിട്ടുള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നിരുന്നാലും പലരും പറയുന്നുണ്ട് ഇതിന്റെ പിന്നിൽ ഒരു ഗെയിം ഉണ്ടെന്ന്. അതെന്തായാലും ഒന്ന് അന്വേഷിക്കണം. ഇപ്പൊ അവനോട് എന്തായാലും പോയി ചോദിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ മനസ്സിലാക്കി എടുക്കണമെന്ന് നമ്മുടെ മുടിയൻ പറയാണ്. ആ സമയത്ത് തൊട്ടടുത്തിരുന്ന അപ്സര പറയുന്നുണ്ട്, അവൻ പറഞ്ഞില്ലേ ഈ പരാതിയൊന്നും ഇല്ല എന്ന്. എന്നിട്ട് കൈ പൊത്തിപ്പിടിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അതൊക്കെ ചുമ്മാതാണ് എന്നായിരിക്കും ഉദ്ദേശിച്ചത്. അതല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ പറഞ്ഞത് അതൊരു ഗെയിം പ്ലാൻ ആണ് എന്നായിരിക്കും. ആ അങ്ങനെയാണ് എന്ന് മറുപടി നമ്മുടെ മുടിയൻ പറയുന്നുണ്ട്. എന്നിട്ട് മുടിയൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ sijo വേറെ ലെവലാണ് എന്ന് പറഞ്ഞിട്ട് ആ കോൺവെർസേഷൻ പോവാണ്. പക്ഷെ അധിക കാലം ഉണ്ടാകില്ല എന്നാണ് അപ്സര പറയുന്നത്. നീ നോക്കിക്കോ, അധിക ദിവസം ഇവിടെ കാണില്ല എന്ന്. അതിൻ്റെ അർത്ഥം ഇവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത് റോക്കിക്ക് പുറത്ത് ഭയങ്കര ഫാൻ ബേസ് ആണ്. അതെങ്ങനെ അവർക്ക് മനസ്സിലായി? വീക്കെൻഡ് എപ്പിസോഡിലെ കയ്യടി വെച്ച് മനസ്സിലായി, ലാലേട്ടൻ കൊടുക്കുന്ന പ്രത്യേക പരിഗണന കൊണ്ടും മനസ്സിലായി. റോക്കിക്ക് അത്യാവശ്യം നല്ല ഫാൻ ബേസ് ഉണ്ട്. rocky മാസമായിട്ട് നിൽക്കുകയാണ് വെളിയിൽ, ഒരു കിടിലൻ പ്ലെയർ ആണ്. അവരുടെ കണ്ണിൽ ഒരു റോബിൻ അല്ലെങ്കിൽ ഒരു രജിത് കുമാർ, ആ ടൈപ്പ് ഒരു മാസ്സായിട്ടുള്ള ഒരു ആളാണ് ഈ പറയുന്ന rocky പുറത്ത്. ആ റോക്കിയാണ് sijo പുറത്താക്കിയിരിക്കുന്നത്. അപ്പോൾ സാധാരണ നിലയിൽ അങ്ങനെ ഉണ്ടാവുമ്പോൾ എന്താ സംഭവിക്കുക? സിജോയെ പുറത്താക്കാനായിട്ട് റോക്കിയുടെ ആരാധകർ ഒന്നടങ്കം ശ്രമിക്കുകയും തൊട്ടടുത്ത ആഴ്ച അല്ലെങ്കിൽ അതിന്റെ അടുത്ത ആഴ്ച sijo പുറത്തു പോവുകയും ചെയ്യും. ഇവിടെ കാര്യങ്ങൾ ഉൾട്ടയായ കാര്യം അകത്തിരിക്കുന്നവർ അറിഞ്ഞിട്ടില്ല. റോക്കിക്കും സിജോയ്ക്കും നേരത്തെ തന്നെ തരക്കേടില്ലാത്ത ഫാൻ ബേസ് ഉണ്ട്. ഒരു നാരോ ഡിഫറൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചിലപ്പോൾ sijo കൂടുതൽ നിൽക്കും, ചിലപ്പോൾ rocky വരും. അല്ലാതെ ഒരാൾ ഒരാളെക്കാളും വലിയ രീതിയിൽ ഡോമിനേറ്റ് ചെയ്ത ഒരു സന്ദർഭവും ഇല്ല. നാരോ ഡിഫറൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ചെറിയ നേരിയ വ്യത്യാസം. അതേ സമയത്ത് ഇന്നിപ്പോ സിജോയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ളത്. ഇന്നലെ നടന്ന വിഷയങ്ങളിൽ Summer Media നടത്തിയപ്പോൾ ഏകദേശം 3 ലക്ഷത്തോളം പ്രേക്ഷകരാണ് അതിനകത്ത് പങ്കെടുത്തത്. ഈ 3 ലക്ഷത്തോളം പ്രേക്ഷകർ പങ്കെടുത്തപ്പോൾ അതിൽ ഏകദേശം 77% പേരും പറയുന്നു സിജോയ്ക്കൊപ്പമാണ് ന്യായമെന്ന്. 23% പേര് മാത്രമാണ് റോക്കിയുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് സമ്മതിച്ചത്. അതിനർത്ഥം പുറത്തെ ഓഡിയൻസിൽ മെജോറിറ്റിയും സിജോയുടെ ഒപ്പം തന്നെയാണെന്ന് വ്യക്തമാണ്. കാര്യങ്ങൾ അങ്ങനെ ഇരിക്കെ അടുത്ത ആഴ്ചയോ അതിന്റെ അടുത്ത ആഴ്ചയോ sijo പോകുമെന്ന് അപ്സരയും മുടിയനും കണക്ക് കൂട്ടുന്നത് പഴയ കണക്കുകൾ വെച്ചിട്ടാണ്. അതായത് സാധാരണ നിലയിൽ ഒരു മാസ് പ്ലെയർ പുറത്തായാൽ തൊട്ടു പുറകെ ആ പുറത്താക്കലിന് വിധേയനായ ആൾ പോകുന്നതാണ് കണ്ട് ശീലിച്ചിട്ടുള്ളത്. സീസൺ 2-ൽ രേഷ്മ പോയി. സീസൺ 4-ല് തൊട്ടടുത്ത ആഴ്ച നോമിനേഷനിൽ ഉണ്ടായിരുന്നുവെങ്കിൽ റിയാസ് കട്ടായം പോകേണ്ടതായിരുന്നു. ബിഗ് ബോസ് രക്ഷിച്ചെടുത്ത് ഫിനാലെ അവരെ കൊണ്ടുവന്നതാണ്. റിയാസ് ഒരിക്കലും നിൽക്കില്ലായിരുന്നു നോമിനേഷനിൽ വന്നിരുന്നുവെങ്കിൽ, അതെല്ലാവരും കണ്ടതാണ്. അപ്പോൾ അതുപോലെ ഇത്തവണ അടുത്ത ആഴ്ചത്തെ നോമിനേഷനിൽ sijo പുറത്തു പോകാനുള്ള സാധ്യതയുണ്ടെന്ന വിലയിരുത്തലാണ് ഇവർ നടത്തുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കഴിഞ്ഞ ദിവസം അരങ്ങേറിയ കരച്ചിൽ നാടകവുമായിട്ട് ഇതിനെ നമുക്ക് കൂട്ടി വായിക്കാം. കരച്ചിൽ നാടകം എന്തിനു വേണ്ടി കരഞ്ഞു? അവിടെ നിന്ന് എല്ലാവരും കണ്ടിട്ടുണ്ട് ഒരു ഒന്നൊന്നര ഇടിയാണ് rocky ഈ പറയുന്ന sijoയുടെ മോന്തക്കിട്ട് ഇടിച്ചതെന്ന്. rocky ഇടിച്ച ആ ഇടി കണ്ടിട്ട് ഒരു കാരണവശാലും ബിഗ് ബോസ് അയാളെ തിരിച്ചു വിടില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തവരൊന്നുമല്ല ബിഗ് ബോസ് വീടിനകത്തുള്ള ആരും. ഇങ്ങനെ ഒരു വലിയ പ്ലാറ്റ്ഫോമിലേക്ക്, ഒരു റിയാലിറ്റി ഷോയിലേക്ക് വരുമ്പോൾ കുറഞ്ഞ പക്ഷം ഹോട്ട്സ്റ്റാറിൽ കയറിയിട്ടെങ്കിലും മുൻ സീസണുകളൊന്ന് കാണാൻ ശ്രമിക്കുകയും അറിയാവുന്ന 10 പേരോട് അല്ലെങ്കിൽ മുൻപ് സീസണുകളിൽ വന്നിട്ടുള്ള 10 പേരോട് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്യാതെ പട്ടി ചന്തയ്ക്ക് പോകുന്നത് പോലെ എന്തായാലും ആരും കയറി ഈ പറയുന്ന ബിഗ് ബോസ് വീട്ടിലേക്ക് വരില്ല. മിനിമം കാര്യങ്ങൾ അന്വേഷിച്ചിട്ടേ വരുള്ളൂ. അങ്ങനെ വരുന്ന ആർക്കും മനസ്സിലാകും അവിടെ ഫിസിക്കൽ അസോൾട്ട് നടത്തി മുൻ സീസണുകളിൽ പുറത്തായവരെ കുറിച്ച്. അങ്ങനെയെങ്കിൽ തള്ളിയതിന്റെ പേരിൽ പോലും ഒരാൾ പുറത്തായ വീട്ടിനകത്ത് ഒരു ഒന്നൊന്നര ഇടി, ഒരു ടണ്ണിന്റെ ഇടി ഇടിച്ച് കയറ്റി കൊടുത്ത rocky അവിടെ നിൽക്കുമെന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും ഒരിക്കലും കരുതാൻ കഴിയില്ല. rocky യുടെ കരച്ചിൽ കൂടി കേട്ടപ്പോൾ ഇത് പുറത്ത് പുള്ളിക്ക് അനുകൂലമായി മാറുമെന്ന് ഹൗസ് മേറ്റ്സ് കണക്ക് കൂട്ടുകയും ചെയ്തു. അവർക്കിടയിൽ ഒരു സ്നേഹവുമില്ല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. തീർച്ചയായും റൂംമേറ്റ് ആയിരുന്നയാണ്, ഒരേ ടീമിലുള്ള ആളാണ്, rocky യോട് സ്നേഹമൊക്കെ ഉണ്ടാകും, കുറഞ്ഞ പക്ഷം മുടിയനെങ്കിലും ഉണ്ടാകും. എന്നാൽ അവിടെ ഇന്നലെ നമ്മൾ കണ്ട കൂട്ടക്കരച്ചിൽ, വിശേഷിച്ച് അൻസിബ അടക്കമുള്ളവരുടെ കരച്ചിൽ കണ്ടുകൊണ്ടിരുന്ന നമുക്ക് അൺസഹിക്കബിളായി തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അത് ഒരു നാടകം തന്നെയായിരുന്നു എന്നാണ്. എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ വോട്ടിന് വേണ്ടിയുള്ള നാടകം. പുറത്തേക്ക് എന്തായാലും rocky പോവും. ആ പോകുന്ന rocky യുടെ വോട്ടുകൾ പരമാവധി കിട്ടാവുന്നത് നേടിയെടുക്കുക, പ്രേക്ഷക പിന്തുണ നേടിയെടുക്കുക എന്നുള്ളതായിരുന്നു ആ കരച്ചിൽ നാടകത്തിന്റെ പിന്നിൽ അരങ്ങേറിയ കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ എല്ലാവരും കണക്കുകൂട്ടുന്നത് ഇനി sijoയും കൂടെ അടുത്ത ആഴ്ച പോയാൽ കാര്യങ്ങൾ അങ്ങോട്ട് എളുപ്പമായല്ലോ. അപ്പോൾ പ്രധാനപ്പെട്ട രണ്ട് പോരാളികൾ അല്ലെങ്കിൽ രണ്ട് മത്സരാർത്ഥികൾ പോയി കിട്ടി. അതാണ് ബിഗ് ബോസ് വീട്ടിലെ ഇന്നിന്റെ യാഥാർത്ഥ്യം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ബബായ്.